ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഒക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ കുറച്ച് ചൂടും അല്ലെങ്കിൽ നല്ല വെയിലും എന്നൊക്കെ ചെറുതായിട്ട് എല്ലാവർക്കും ഒരു ആശ്വാസം കിട്ടി തുടങ്ങുന്ന ഒരു സമയമാണ്. അത് വിചാരിച്ച് നമുക്ക് നല്ലോണം ചൂട് പോയി എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ വലിയ ചൂടത്ത് നമുക്ക് അല്ലെങ്കിൽ നല്ല വെയിലിൽ പോകുന്ന സമയത്ത് നമുക്ക് നല്ലപോലെ സ്കിൻ ടാൻ ആവാറുണ്ടല്ലേ. അപ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇഷ്യൂ, രണ്ട് ടൈപ്പ് ആളുകളുണ്ട്. ചിലർ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നില്ല ഒരുപാട് കാരണങ്ങൾ കൊണ്ട്. അവരൊക്കെ പറയുന്ന കാരണം എന്താ പറയുക, ഇത് തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തിറങ്ങി രണ്ട് മിനിറ്റ് ആകുമ്പോഴേക്കും ഒന്നും കൂടെ ഡാർക്കായ പോലെ എനിക്ക് തോന്നുക, അതുപോലെ തന്നെ ഓയിലി ആയിട്ട് ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ പുട്ടി അടിച്ച പോലെ ഫീൽ ചെയ്യുക, അങ്ങനെ പറയുന്നവരുണ്ട്. ചിലരാണെന്നുണ്ടെങ്കിൽ വീട്ടിൻ്റെ ഉള്ളിലാണെങ്കിൽ പോലും two hours once sunscreen lotion use ചെയ്യുന്നവരുണ്ട് അല്ലേ. അപ്പോൾ ഇപ്പോഴത്തെ വെയിലിന് നമുക്കതൊക്കെ ചെയ്തേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് സൺസ്ക്രീൻ ലോഷൻ ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. ഇതിൻ്റെ ഒന്നും റിവ്യൂ പറയാൻ വേണ്ടിയിട്ടല്ല ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. മെയിനായിട്ട് sunscrean lotion എനിക്കറിയുന്ന കുറച്ച് ഇൻഫോർമേഷൻസ് ഇതിനെക്കൊണ്ടുള്ളത് നിങ്ങളടുത്ത് ഷെയർ ചെയ്യാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓക്കെ, അപ്പോൾ നമുക്കെല്ലാവർക്കും മെയിനായിട്ടുള്ളൊരു കാര്യമാണ്, ചിലർ ഭൂരിഭാഗം പേരും പറയും എനിക്ക് നിറം വെച്ചില്ലെങ്കിലും വേണ്ടില്ല, ഇപ്പോൾ ഉള്ള ഈ കളറെങ്കിലും നല്ല രീതിയിൽ എന്താ പറയുക മാർക്സും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നിന്ന് പോയാൽ പറ നിന്ന് പോയാൽ മതി എന്ന് പറയുന്ന കുറേ ഒരുവിധ ആളുകളൊക്കെ ഉണ്ടാവും ഇല്ലേ. ഇവർ ഫേസ് ചെയ്യുന്ന വലിയൊരു പ്രശ്നം തന്നെയാണ് വെയിലത്ത് പോയി വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടാകുന്ന ടാന്. അപ്പം നമ്മൾ ഈ സൺസ്ക്രീൻ ലോഷന്, ഇപ്പോൾ എനിക്ക് ഞാൻ sunscrean lotion use ചെയ്യാം എന്ന് കരുതുന്ന സമയത്ത് ഞാൻ എപ്പോഴും ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളൊക്കെ ചെയ്യുന്നൊരു മിസ്റ്റേക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളുടെ ഏതെങ്കിലും സുഹൃത്തോ അല്ലെങ്കിൽ ഇവരുടെ ആരുടെയും ചോദിക്കും, നീ ഏത് സൺസ്ക്രീൻ ലോഷനാണ് യൂസ് ചെയ്യുന്നത്, നിൻ്റെ ഫേസിൽ ടാൻ ഇല്ലല്ലോ, നീ ഏതാ യൂസ് ചെയ്യുന്നത് വെച്ചിട്ട് അവൾ യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മളുടെ നമുക്കറിയുന്ന ആ വ്യക്തി യൂസ് ചെയ്യുന്നത് നമ്മൾ വാങ്ങിച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യും. എൻ്റെ ഫേസ് ആയിരിക്കില്ല അവളുടെ ഫേസ്, ഓരോരുത്തരുടെയും ഫേസ് ഓരോ, ഞാൻ പറയുന്നത് മുഖത്തിൻ്റെ ഷേപ്പല്ല കേട്ടോ, സ്കിന്നാണ്. സ്കിന്ന് ഇപ്പോൾ എനിക്ക് ഓയിലി സ്കിന്നാണ്, ഇപ്പോൾ എൻ്റെ ഒരു സിസ്റ്ററിന് കോമ്പിനേഷൻ സ്കിന്നാണ്. ചിലർക്ക് ഓയിലി ആക്നെ പ്രോൺ സ്കിന്ന് വരും, ചിലർക്ക് കോമ്പിനേഷൻ ആക്നെ സ്കിന്ന് വരും, ചിലർക്ക് ഡ്രൈ സ്കിന്ന് വരും. പലർക്കും പല രീതിയിലുള്ള സ്കിന്നാണ് അല്ലേ. അപ്പം നമ്മുടെ സ്കിൻ ടോണിനനുസരിച്ച് വേണം, സോറി സ്കിൻ ടൈപ്പിനനുസരിച്ച് വേണം നമ്മൾ എപ്പോഴും എന്താണ് ഒരു പ്രോഡക്റ്റ്, അത് sunscrean lotion മാത്രമല്ല ഏത് വേണമെങ്കിലും നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ sunscrean lotion use apply ചെയ്ത് കഴിഞ്ഞ് ചിലർ sunscrean lotion മാത്രം അപ്ലൈ ചെയ്ത് പുറത്ത് പോകുന്നവരുണ്ട്, അല്ലെങ്കിൽ ഒരു മേക്കപ്പ് ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് sunscrean lotion അപ്ലൈ ചെയ്തിട്ട് പുറത്ത് പോകുന്നവരുണ്ട്. എൻ്റെ പേഴ്സണൽ സജഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് sunscrean ലോഷൻ ആണെങ്കിലും ഇപ്പോഴത്തെ വെയിലത്ത് നമ്മൾ പോകുന്ന സമയത്ത് sunscrean lotion അപ്ലൈ ചെയ്തതിന് ശേഷം വളരെ ലൈറ്റായിട്ട് കോമ്പാക്റ്റ് പൗഡറോ അല്ലെങ്കിൽ പൗഡറോ ഏതെങ്കിലും ഒന്ന് വളരെ ലൈറ്റായിട്ട് നമ്മളതിൻ്റെ മുകളിൽ ഒരു ടച്ചിങ് പോലെ കൊടുക്കുകയാണെങ്കിൽ it's look good.
അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുന്നത് നന്നായിരിക്കും. ഇപ്പോൾ ഈ മൂന്നെണ്ണത്തിൽ വരുന്നത് ഇത് യു യുവെഡ്ജിൻ്റെ എസ് പി എഫ് ഫിഫ്റ്റി എന്ന് പറയുന്ന ഇത് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല. ഇത് എന്താണ് കോമ്പിനേഷൻ സ്കിന്നിന് വരുന്നതാണ്. നല്ല പ്രോഡക്റ്റാണ്. അപ്പോൾ എൻ്റെ സിസ്റ്റർ യൂസ് ചെയ്തിട്ടുണ്ട്, അവൾക്കൊക്കെ നല്ല റിസ അവളുടെ കോമ്പിനേഷൻ സ്കിന്നാണ്. അപ്പോൾ നല്ല റിസൾട്ട് വരുന്ന പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടത്. ഞാൻ ജസ്റ്റ് പ്രോഡക്റ്റിനെ കുറിച്ച് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. പിന്നെ അക്വലോജിക്കയുടെ ഗ്ലോ പ്ലസ് എന്ന് പറയുന്ന ഈ പ്രോഡക്റ്റ് ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല പോലെ സ്പ്രെഡ് ആകും. ഏ എന്താണ് അതുപോലെ തന്നെ ഇത് എനിക്ക് തോന്നുന്നു എന്താ പറയുക ഒന്നും കൂടെ ബെസ്റ്റ് പ്രോഡക്റ്റ് ആയിരിക്കും. ഓയിലി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യത്തില്ല. പക്ഷേ ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന സെറാമൈഡിൻ്റെ വിറ്റമിൻ സി ഈ പ്രോഡക്റ്റ് ഉണ്ടല്ലോ, ഇത് കുറച്ച് പാച്ചി പാച്ചി, അതായത് നമുക്കൊരു വൈറ്റിഷ് പോലെ തോന്നും. അതുപോലെ തന്നെ സ്പ്രെഡ് ആവാനും ബുദ്ധിമുട്ടാണ്. പിന്നെ കുറച്ചും കൂടെ കട്ടി കൂടിയ ലോഷനാണ്, ക്രീമാണ് ഇത് വരുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് കാണിച്ചു തന്നേ ഉള്ളൂ, രണ്ട് മൂന്നെണ്ണം രണ്ട് മൂന്ന് ടൈപ്പ് നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ എപ്പോഴും നമ്മൾ സൺസ്ക്രീൻ ലോഷന് ആൻഡ് ഇതൊക്കെ തേക്കാത്തവരാണ് ഞാൻ, ഇത് ഇതൊന്നും തേക്കാത്തവരുണ്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ തേക്കാതെ ഞാൻ പുറത്ത് പോകുന്നു വരുന്നു ഇങ്ങനെയൊക്കെ പറയുന്ന കാര്യമുണ്ട്. ഇതൊക്കെ ഏത് കാര്യങ്ങൾ നമ്മൾ ഫേസിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന സമയത്തും എപ്പോഴും നമ്മൾ ചെയ്യേണ്ട വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ കൂടെ ആവുമ്പം മാത്രമാണ് നമുക്ക് ഈ സൺസ്ക്രീൻ ലോഷനായാലും വേറെയുള്ള മോയ്സ്ചറൈസർ ആയാലും ഇതൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. ഒരുപാട് ഡെപ്തായിട്ട് ഞാൻ പറയുന്നില്ല. നമ്മൾ പുറത്ത് പോയി വരുന്ന സമയത്ത് എപ്പോഴും എന്ത് ചെയ്യുക, ഫസ്റ്റ് തന്നെ ഫേസ് വാഷ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം നമ്മൾ പുറത്ത് പോകുമ്പോൾ എന്തെങ്കിലും ചെറിയ ചെറിയ ഇപ്പോൾ ലിപ്സ്റ്റിക് ആയിട്ടോ അല്ലെങ്കിൽ സൺസ്ക്രീൻ ആയിട്ടോ അല്ലെങ്കിൽ മോയ്സ്ചറൈസർ ആയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ ചിലരുടെ ഭാഷ പറഞ്ഞാൽ പുട്ടി ഇത് ഫൗണ്ടേഷനായിട്ടോ ഒക്കെ എന്തെങ്കിലും ഇട്ടിട്ട് പോകുന്നവരാണ്. അപ്പോൾ പുറത്ത് പോയി വന്നിട്ട് ഒന്നെങ്കിലും നല്ല തണുത്ത വെള്ളത്തിൽ അല്ലെങ്കിൽ നല്ല പോലെ നല്ല പച്ച വെള്ളത്തിൽ നല്ല പോലെ നമ്മൾ ഫേസ് വാഷ് ചെയ്ത് ഒന്ന് തുടച്ച് വൃത്തിയിൽ വെക്കുക. വന്ന് ചിലരൊക്കെ വന്ന് രാത്രി വന്ന് അതുപോലെ ആ മുഖം അങ്ങനെ വെച്ച് കിടന്നുറങ്ങുന്നവരുണ്ട്. ഇതൊക്കെ തന്നെയാണ് മെയിനായിട്ട് നമുക്ക് സൺ ടാൻ ഫേസിൽ നിന്ന് പോവാത്തതിൻ്റെ മെയിൻ റീസൺസ്. പിന്നെ ഇനഫ് ആൻഡ് ഇനഫ്, അതായത് നമുക്ക് വേണ്ടുന്നത്ര വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വെള്ളം എത്രത്തോളം ബോഡി ഹൈഡ്രേറ്റഡ് ആയിട്ട് വെക്കുന്നോ അത്രത്തോളം നിങ്ങളുടെ സ്കിന്ന് അത്രത്തോളം ഹെൽത്തി ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഈ സൺസ്ക്രീൻ ലോഷൻ ഏത് തിരഞ്ഞെടുക്കും? ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ സ്കിൻ ടൈപ്പ് ഏതാണെന്നാണ്. കോമ്പിനേഷൻ ആണോ, ഓയിലി ആണോ, അല്ലെങ്കിൽ ഡ്രൈ ആണോ? ഇതാണ് മെയിനായിട്ട് വരുന്ന മൂന്ന് ടൈപ്പ്. ഇതിലേതാണെന്ന് നോക്കുക. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഡ്രൈയിൽ തന്നെ നല്ല ഫെയർ ഉള്ളവരുണ്ടാവും, കുറച്ച് ഇരുനിറമുള്ളവരുണ്ടാവും, അല്ലെങ്കിൽ ഡാർക്ക് സ്കിൻ ഉള്ളവരുണ്ടാവും. ഈ അപ്പം നമ്മൾ എന്ത് ചെയ്യും, ഇപ്പോൾ ഒരു എക്സാമ്പിൾ, എൻ്റെത് ഓയിലി ഒരു മീഡിയം സ്കിൻ ടോണുള്ള ആളാണ് ഞാൻ. അപ്പോൾ ഞാൻ തിരഞ്ഞെടുക്കുമ്പം ഇപ്പം ഞാനിപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു സൺസ്ക്രീൻ ലോഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു വെള്ള ഒരു വൈറ്റിഷ് ഇത് തോന്നിക്കും, വൈറ്റ് കാസ്റ്റ് തോന്നിക്കും. അപ്പം ഞാൻ എന്ത് ചെയ്യണം, ആ വൈറ്റ് കാസ്റ്റ് എനിക്ക് തോന്നിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഇത് ഒഴിവാക്കിയിട്ട് വൈറ്റ് കാസ്റ്റ് തോന്നിക്കാത്ത, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇതിപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈറ്റ് വെയിറ്റ് ആണ്, നല്ലപോലെ സ്പ്രെഡ് ആകും, വൈറ്റ് കാസ്റ്റ് ഫീൽ ചെയ്യില്ല. അങ്ങനെ നമ്മൾ യൂസ് ചെയ്യണം, അല്ല അങ്ങനെ സോറി അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്യണം. എപ്പോഴും നമ്മൾ സ്കിൻ ടോൺ നോക്കുക. അതുപോലെ തന്നെ വൈറ്റ് പാച്ചി അതാർക്കും ഇഷ്ടപ്പെടില്ല ഒരു കാരണം അത് കൂടുതലായിട്ട് ഫീൽ ചെയ്യുക കളർ കുറച്ച് കുറഞ്ഞവരിലായിരിക്കും. അപ്പോൾ നമ്മൾ അങ്ങനെ നോക്കി പ്രോഡക്റ്റ്, അതുപോലെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ്, പാരബൺ സിലിക്കൺ ഫ്രീ ആയിട്ടുള്ള പ്രോഡക്ട്സ്, കെമിക്കൽ കുറച്ച് കുറഞ്ഞിട്ടുള്ള പ്രോഡക്ട്സ്, പിന്നെ S P F fifty minimum നമ്മൾ തിരഞ്ഞിരിക്കണം തിരഞ്ഞെടുത്തിരിക്കണം. പിന്നെ പി എ ചുരുങ്ങിയത് ഒരു ട്രിപ്പിൾ പ്ലസ് എങ്കിലും വേണം ഈ സൺസ്ക്രീന് തിരഞ്ഞെടുക്കുന്ന സമയത്ത്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ പ്രഗ്നൻറ്റ് ലേഡീസിനൊരു സംശയം ഉണ്ടാവും, ഞാനിപ്പോൾ ഏതാണ്, കാരണം നമുക്ക് പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നവർക്ക് എല്ലാ സൺസ്ക്രീൻ ലോഷൻസ് യൂസ് ചെയ്യാൻ പറ്റില്ല. അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ, അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സൺസ്ക്രീൻ ലോഷൻസ് ഉണ്ട്, അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഒരു ചെറിയ രീതിയിൽ ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്തവർക്ക് ഒരു ചെറിയ രീതിയിലൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും എല്ലാവരും ആരോഗ്യപരമായിട്ട് ഹെൽത്തി ആയിട്ട് ഇരിക്കുക. അതിന് നമുക്ക് നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ടുള്ളൊരു മനസ്സ് വേണം. Stay healthy, be happy. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ. അസ്സലാമു അലൈക്കും.